ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ അവസരങ്ങളുണ്ട്, ഓപ്പർച്യൂണിറ്റികളുണ്ട്, ഏതൊക്കെ രാജ്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്യണം, ആ ചൂസ് ചെയ്യേണ്ട മാനദണ്ഡം എന്തായിരിക്കണം, അവിടേക്കുള്ള പ്രോസസ്സിങ്, ആ രാജ്യത്തേക്ക് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതോടൊപ്പം നമ്മൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സ് ആണെങ്കിൽ നമ്മൾ എന്തെല്ലാം ഡോക്യുമെൻറ്റുകൾ നമ്മൾ റെഡിയാക്കി വെക്കണം, നമ്മുടെ ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഏതൊക്കെ മാനദണ്ഡം പുറത്തായിരിക്കും നമ്മൾ എടുക്കേണ്ടത്, എന്തെല്ലാം ഡോക്യുമെൻറ്റ് നമ്മൾ റെഡിയാക്കി വെക്കണം എന്നതിനെക്കുറിച്ചാണ് വിശദമായിട്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നിന്നും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരും അതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വേറെ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമുക്കറിയാം, 1980 തൊട്ട് തന്നെ കേരളത്തിൽ നിന്നും നഴ്സുമാർ വിദേശ രാജ്യങ്ങളിലേക്കും പല രാജ്യങ്ങളിലേക്കും ജോലിക്കായി പോകുന്നുണ്ട്. അത്തരം ജോലിക്കായി പോകുന്നവരുടെ പിൻതലമുറക്കാർ ആ രാജ്യത്തെ പൗരമായി വന്നതൊക്കെ നമ്മൾക്കറിയാം. പക്ഷേ ശരിക്കും 1999 മുതൽ 2010 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് വളരെയധികം നഴ്സുമാർ പഠിച്ചിറങ്ങിയത്. ഈ 2005 തൊട്ട് 2012-13 കാലഘട്ടം വരെ നഴ്സുമാരുടെ ഓപ്പർച്യൂണിറ്റി പരിമിതമായിരുന്നു. നമ്മളൊരു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ IELTS എന്നൊരു എക്സാം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പാസ്സാകാൻ വളരെ പ്രയാസമുള്ള കാലഘട്ടങ്ങളിൽ 10ഉം 15ഉം പ്രാവശ്യം എഴുതി പാസ്സായ ആളുകളൊക്കെ അന്നുണ്ടായിരുന്നു. ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരുന്നു. അന്ന് ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് New Zealand, Ireland, Australia, Canada, US ഇതൊന്നും ഒരു ഈസിയായ ഒരു വാക്ക് ഓവറായിരുന്നു. വളരെ ടഫസ്റ്റ് ആയ പ്രൊസീജിയറായിരുന്നു. പിന്നെ നമുക്കുണ്ടായിരുന്ന ഗൾഫ് റീജിയൻ ആയിരുന്നു. സൗദി അറേബ്യയ്ക്ക് താരതമ്യേന ആളുകൾ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ലിബിയ, യമൻ, മാലി മുതലായ രാജ്യങ്ങളിലേക്കെല്ലാം അന്ന് നഴ്സുമാർ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 2017 ആയപ്പോഴേക്കും ചിത്രം മാറി. നഴ്സുമാർക്ക് ധാരാളം വേക്കൻസികൾ വന്നു. 2020 ആയപ്പോഴേക്കും കൊറോണയും കൂടെ വന്നപ്പോൾ ഇഷ്ടം പോലെ വേക്കൻസിയായി. അതുവരെയും പഠിച്ച് ജോലി നാട്ടിൽ നിന്ന് നഴ്സുമാരിൽ ഒട്ടുമിക്ക ആളുകളും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പുറത്തു പോയി. UK, New Zealand, Ireland ഈ മൂന്ന് രാജ്യങ്ങളും ലാർജ് നമ്പർ ഓഫ് നഴ്സസിന് പോകാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ മാൾട്ടയിലും ഒത്തിരി നഴ്സസിന് പോകാൻ കഴിഞ്ഞു. ഒത്തിരി ആളുകൾ മൈഗ്രേറ്റ് ചെയ്തു. പക്ഷേ 2023 കൂടി ചിത്രത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. വേക്കൻസികൾ കുറഞ്ഞു തുടങ്ങി. ഇപ്പൊ പഴയ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. 2020-ൽ അല്ലെങ്കിൽ 21-ൽ 19-ൽ നമുക്കുണ്ടായിരുന്നൊരു വേക്കൻസി ഇന്നില്ല. അന്നൊരു നഴ്സിന് വിദേശത്ത് പോകാൻ എളുപ്പമായിരുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഇന്ന് അത്ര എളുപ്പമല്ല. UK-യും അയർലൻഡും ന്യൂസിലാൻഡും താരതമ്യേന വേക്കൻസികൾ വളരെയധികം കുറഞ്ഞു. വേക്കൻസികളുണ്ടെങ്കിലും വിസാ നിയമങ്ങൾ കാരണം നമുക്ക് പോകാൻ കഴിയുന്നില്ല. ബാക്കിയുള്ള രാജ്യങ്ങളിലേക്കെല്ലാം ആപ്ലിക്കേഷൻ പാറ്റേണിലും കാര്യമായ വ്യത്യാസങ്ങൾ വന്നുകൊണ്ട് ഈസി വാക്ക് ഓവർ ഇല്ലാണ്ടായി. ഗൾഫ് രാജ്യങ്ങൾ അന്നും ഇന്നും ഒരേ നിലവാരത്തിലുള്ള വേക്കൻസികളാണ് ഉണ്ടാകുക. Saudi Arabia, Qatar, Oman, Bahrain, UAE, Kuwait ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ക്രമാതീതമായ വേക്കൻസികൾ, ഓപ്പർച്യൂണിറ്റികൾ കൂടിക്കൂടി വരുന്നുണ്ട്. അന്നും വേക്കൻസി ഉണ്ട്, ഇന്നും നമുക്ക് വേക്കൻസി ഉണ്ട്.
അപ്പം നിലവിൽ നമ്മളൊരു നേഴ്സ് നമ്മൾ പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ഏത് രാജ്യമാണ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് തീരുമാനത്തിന് പുറത്താണ് നമ്മളൊരു രാജ്യം ചൂസ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയാം. നമ്മളൊരു രാജ്യം ചൂസ് ചെയ്യുമ്പം രണ്ട് ഓപ്ഷനാണ് നമ്മൾ, ഒന്ന് ലോങ് ടൈം, ഒന്ന് ഷോർട്ട് ടൈം. നമ്മൾ താൽക്കാലികമായി ജോലിയെ തിരിച്ച് നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഗൾഫ് റീജിയൻ ആയിരിക്കും അവർക്ക് നല്ലത്. Saudi Arabia, Qatar, Oman, UAE, Kuwait പോലത്തെ ഗൾഫ് റീജിയൻ ആയിരിക്കും നല്ലത്. താരതമ്യം നമ്മൾ പെർമനൻ്റ്ലി മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, സിറ്റിസൺഷിപ്പ് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി, അതോടൊപ്പം തന്നെ USA. New Zealand, Ireland, UK ഈ മൂന്ന് രാജ്യങ്ങളിലെ വേക്കൻസി വളരെ കുറവാണ്, ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി വളരെ കുറവാണെന്ന് ഞാൻ പറഞ്ഞു. ഇത്തരം രാജ്യങ്ങളാണ് പെർമനൻ്റ്ലി മൈഗ്രേറ്റ് ചെയ്യാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു കാര്യം. അപ്പോൾ ഈ പെർമനൻ്റ്ലി മൈഗ്രേഷനിലും ഷോർട്ട് ടൈമും ലോങ് ടൈമുമായിട്ട് ആപ്ലിക്കേഷൻ്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ഷോർട്ട് ടൈം ആകുമ്പോൾ ആപ്ലിക്കേഷൻ 1 to 2 months കൊണ്ട് ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി നമുക്കതിൻ്റെ അവരുടെ ആ രാജ്യത്ത് വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് നമുക്ക് കിട്ടും. പക്ഷേ ലോങ് ടൈം പ്രോസസ് ഇപ്പോൾ US-ൻ്റെ ആപ്ലിക്കേഷനോ കാനഡയുടെ ആപ്ലിക്കേഷനോ ഓസ്ട്രേലിയ ആപ്ലിക്കേഷനൊക്കെ ഒരു വർഷം അതിൽ മുകളിൽ സമയമെടുക്കും. സാറിന് ക്ലിയർ അതിൽ കൂടുതൽ നമുക്ക് സമയം ഒരു ഷോർട്ട് ടൈം പീരീഡിൽ കഴിയില്ല. അപ്പം നമുക്ക് തിരക്കില്ല, സാവകാശം നാട്ടിൽ വർക്ക് ചെയ്ത് എനിക്കൊരു ഇങ്ങനത്തെ രാജ്യത്തേക്ക് പോയാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സിങ് ചെയ്ത് ഏത് രാജ്യമാണോ ചൂസ് ചെയ്യുക ആ രാജ്യത്തിൻ്റെ പ്രോസസ്സിങ് ചെയ്ത് ആ രാജ്യത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കുക. അല്ല, നമുക്ക് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് നിലവിലൊരു പെട്ടെന്നൊരു ജോലി വേണം, അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം ഒരു ഗൾഫ് റീജിയൻ തന്നെ പ്രിഫർ ചെയ്യുക. ആ ഗൾഫ് റീജിയനിൽ വന്ന് അവിടെ നിന്നുകൊണ്ട് സെക്കൻഡ് ഓപ്ഷനായി ഏതെങ്കിലും ഒരു വെസ്റ്റേൺ രാജ്യം ഫിക്സ് ചെയ്ത് ആ രാജ്യത്തേക്കുള്ള ആപ്ലിക്കേഷൻ ചെയ്യുക. അതായിരിക്കും ഏറ്റവും ഗുണകരമായ കാര്യം. നിലവിൽ നമുക്ക് വെസ്റ്റേൺ രാജ്യം കൺസിഡർ ചെയ്യാൻ പറ്റും ഒന്ന് USA, ഒന്ന് കാനഡ, ഒന്ന് ഓസ്ട്രേലിയയാണ്. USA ആകുമ്പോൾ നമ്മൾ എൻക്ലെക്സ്, USA-ക്കും കാനഡയ്ക്കും ഓസ്ട്രേലിയക്കും എൻക്ലെക്സ് ആർ എക്സാമിനേഷൻ ഉണ്ട്. അത് US-ന് എൻക്ലെക്സ് ആറിന് എഴുതിയാൽ നമുക്കത് കാനഡയ്ക്കും ഓസ്ട്രേലിയക്കും മൂവ് ചെയ്യാം. അതോടൊപ്പം ഓസ്ട്രേലിയ ആണെങ്കിൽ നമ്മൾ ഓസ്കി പ്രോഗ്രാം കൂടെ ചെയ്യേണ്ടി വരും. USA-യും കാനഡയാണെങ്കിൽ കാനഡയ്ക്കും ചില പ്രൊവിൻസുകളിലേക്ക് ഓസ്കി ഇപ്പോൾ ഉണ്ട്, പക്ഷേ അൾട്ടിമേറ്റ്ലി ഒരു ജോബ് കിട്ടിയതിന് ശേഷമാണ് ചെയ്യുന്നത്. ഈ US-ൻ്റെയും കാനഡയുടെയും ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന അൾട്ടിമേറ്റ്ലി ഒരു ജോബ് കിട്ടിയായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മുടെ ജോബ് ഗ്യാരണ്ടീഡാണ്. അതാണ് US-ൻ്റെയും കാനഡയുടെയും ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. US-ലാണെങ്കിൽ HB1 വിസയ്ക്കാണ് നമുക്ക് വർക്ക് ഇപ്പോൾ പോകാൻ നിലവിൽ സാധിക്കുക. ഗ്രീൻ കാർഡിന് വളരെ താമസമുണ്ട്. 3 വർഷത്തേക്കുള്ള വിസയാണ്, അത് റിന്യൂവബിൾ ആണ്. കാനഡയ്ക്കാണെങ്കിൽ നമുക്ക് ജോബ് വിസയിൽ നമുക്ക് പോകാം. ഓസ്ട്രേലിയക്ക് വരുമ്പം നമുക്ക് PR കിട്ടിയെങ്കിലേ ഒരു ജോലി കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഈ കാനഡയ്ക്കുള്ള പാത്വേ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് UK Ireland experience ഉള്ളവരാണെങ്കിൽ അവർക്ക് ആ രീതിയിൽ പാത്വേ ചെയ്യാം. അല്ലെങ്കിൽ ന്യൂസിലാൻഡ് APC എടുത്തതിന് ശേഷം ഓസ്ട്രേലിയക്ക് നമുക്ക് മൂവ് ചെയ്യാം. ഈ ന്യൂസിലാൻഡ് APC എടുത്ത് ഓസ്ട്രേലിയക്ക് ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എൻക്ലെക്സ് കാരണം ഓസ്ട്രേലിയ ഓസ്കിയും നമുക്ക് ഒഴിവായി. നമ്മൾ ന്യൂസിലാൻഡ് ചെയ്യുമ്പോൾ CGFNS ചെയ്ത് ന്യൂസിലാൻഡ് ബോർഡിൻ്റെ അപ്രൂവൽ എടുത്ത് അവരുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സായി അവരുടെ ഓസ്കി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് APC annual practising certificate APC കിട്ടും. ആ APC നമ്മൾ ഓസ്ട്രേലിയക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് ഓസ്ട്രേലിയ എൻക്ലെക്സ് ആറിന് എക്സാമിനേഷനും ഓസ്കി പ്രോഗ്രാമും നമുക്ക് ഒഴിവായി കിട്ടും. ന്യൂസിലാൻഡ് ഓസ്കി പ്രോഗ്രാം ഓസ്ട്രേലിയ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ടഫ് കുറവാണ്.
ഓസ്ട്രേലിയയുടെ ഓസ്കി പ്രോഗ്രാം ടഫ് തന്നെയാണ്. കാരണം ആളുകൾ പോയി ഫെയിൽ ആകുന്നുണ്ട്. ന്യൂസിലാൻഡ് ഫെയിൽ ആകുന്നവരുണ്ട് കുറവാണ്. അപ്പം അങ്ങനെ ഒരു ന്യൂസിലാൻഡ് APC എടുത്ത് ഓസ്ട്രേലിയക്ക് പോകുമെന്ന് പറയുമ്പം നമ്മൾ ന്യൂസിലാൻഡ് APC കിട്ടി ഓസ്ട്രേലിയ അപ്പുറം ചെയ്ത് ആൻമാക്ക് ചെയ്യാൻ ഏകദേശം 2 വർഷത്തോളം അടുത്ത് സമയം എടുക്കും എല്ലാം കൂടെ കഴിയുമ്പോഴേക്ക്. അത്രയും ടൈം ഡ്യൂറേഷൻ എടുക്കുന്നതാണ്. സാമ്പത്തിക ചെലവ് നന്നായിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനു വേണ്ടി ഒന്നെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ന്യൂസിലാൻഡ് നമ്മൾ പോകണം. അപ്പോൾ അതിൻ്റെ വിസ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെൻസും നമുക്ക് കൂടുതലാണ്. ഈ മൂന്ന്, ഈ USA, Canada, Australia, ഇത് മൂന്നാണ് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ മൂന്ന് രാജ്യങ്ങൾ. അതോടൊപ്പം B2 പാസ്സാവുന്നവർക്ക് ജർമ്മനിയും സ്റ്റിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ B2 അത്ര ഈസി അല്ല പാസ്സാകാൻ, അറിയാമല്ലോ B2 പാസ്സാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട് B2 പാസ്സാകാൻ വേണ്ടി. പിന്നെ വരുന്ന നേരെ ഗൾഫ് റീജിയനിലേക്ക് വന്നാൽ സൗദി അറേബ്യ OBVS vacancy ഉണ്ട്. ഒരു 2 വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തി സൗദി ഇപ്പോൾ മാറി പ്രോമെട്രിക് എക്സാം പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ഒരു 5-6 മാസത്തോളം നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇൻ്റർവ്യൂസ് നാട്ടിലെ തന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് സൗദിയിൽ പോകാൻ പറ്റും. പിന്നെ വരുന്നത് UAE ആണ്. UAEയുടെ ഒരു പുതിയ അപ്ഡേറ്റ് പോലുള്ള ബെനിഫിറ്റ്, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും UAE exam എഴുതാമെന്നാണ് UAEയുടെ ബെനിഫിറ്റ്. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ UAE exam എഴുതി ജോലി കിട്ടണം എന്ന് അവിടെ വേറൊരു പ്രശ്നമുണ്ട്. അതോറിറ്റി പോളിസി പ്രകാരം എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് എക്സാം എഴുതിയാലും നമ്മുടെ ലൈസൻസ് ആക്ടിവേഷൻ ചെയ്യാൻ നമ്മൾ എലിജിബിൾ ആണ്. പക്ഷേ ഒരു ഹോസ്പിറ്റൽ നമ്മൾ റിക്രൂട്ട് ചെയ്യുമ്പം അവർ എക്സ്പീരിയൻസ് OBVS നോക്കും. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് CV വന്നു കഴിയുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരുടെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരുടെയും CV വരുമ്പോൾ സ്വാഭാവികമായ എക്സ്പീരിയൻസ് ഉള്ളവർക്കൊരു മുൻഗണന ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതാണ് UAE experience ഇല്ലാതെ എക്സാം എഴുതുമ്പോഴുള്ള പ്രശ്നം. നമുക്ക് നിയമപരമായ ജോലി ചെയ്യുന്ന യാതൊരു തടസ്സങ്ങളുമില്ല. പക്ഷെ നമ്മളേതെങ്കിലും സ്ഥാപനം റിക്രൂട്ട് ചെയ്യണം. അവിടെയാണ് UAEയുടെ ഒരു പ്രശ്നം. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതാൻ പറ്റിയ ഒരു രാജ്യമാണ് UAE. പിന്നെ വരുന്നത് കുവൈത്ത്, ഒമാൻ, ബഹ്റിൻ. ഇത് ഒമാൻ ബഹ്റിനിലൊക്കെ നമുക്കൊരു ജോലി കിട്ടണം അൾട്ടിമേറ്റ്ലി, എങ്കിൽ മാത്രമേ നമുക്ക് ആ ബാക്കിയുള്ള ലൈസൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുവൈത്തിലാണെങ്കിലും കുവൈത്തിന് വെരിഫിക്കേഷൻ എക്സാം ഒക്കെ ഉണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമുക്കൊരു ജോലി വേണം. അതാണ് കുവൈത്തിൻ്റെയും പ്രോസസ്സിങ്. അപ്പോൾ ഗൾഫ് റീജിയണിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം ജോലി കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള രാജ്യം സൗദി അറേബ്യയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിലും ബുദ്ധിമുട്ടാണെന്നല്ല, ബാക്കിയുള്ള രാജ്യം ഈസി തന്നെയാണ്. നമുക്ക് റെക്കമെൻഡേഷനോ മറ്റു കാര്യങ്ങളോ ഇവിടെ വരാനും വിസിറ്റിങ്ങിൽ വന്ന് ജോലി നോക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്, വന്ന് നോക്കാൻ പറ്റിയ സൗകര്യമുള്ള രാജ്യങ്ങളാണ്. വന്ന് നോക്കിയാൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ എക്സാം എഴുതുമ്പോൾ അവിടെയാണ് ചെറിയൊരു പ്രശ്നം. കാരണം ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് എടുക്കുമ്പോൾ ഹോസ്പിറ്റലിൽ തീർച്ചയായും ആഗ്രഹിക്കും ഒരു എക്സ്പീരിയൻസ് സ്റ്റാഫിന് വേണമെന്ന് ആഗ്രഹിക്കും. അപ്പം ഒരു 10 CV വരുമ്പോൾ അതിനകത്ത് 5 പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, 5 പേർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവരുടെ CV ആയിരിക്കും കൺസിഡർ ചെയ്യാൻ മാനേജ്മെൻറ്റ് കൂടുതലും തയ്യാറാകുക. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. പക്ഷെ നമുക്ക് കിട്ടാം, കിട്ടിയാലും നല്ല കിട്ടാം എന്നുള്ള ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ലിമിറ്റഡ് ആണ്, വളരെ ലിമിറ്റഡ് ആണ് അത്. നമ്മൾ ആദ്യം നമ്മളൊരു രാജ്യം ഫിക്സ്, ഏത് രാജ്യത്തേക്കാണ് പോകുന്നത് എന്ന് ആഗ്രഹിച്ച് ആ ഒരു രാജ്യം ഫിക്സ് ചെയ്യാണ് ചെയ്യേണ്ടത്. ആ രാജ്യം ഫിക്സ് ചെയ്ത ശേഷം ആ രാജ്യത്തെ ആപ്ലിക്കേഷൻ രീതി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ആപ്ലിക്കേഷൻ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ആ രാജ്യത്തേക്കുള്ള ആപ്ലിക്കേഷൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളൊരു രാജ്യം ഫിക്സ് ചെയ്യണം. രണ്ടാമത്, നമ്മളൊരു രാജ്യം ഫിക്സ് ചെയ്ത ആപ്ലിക്കേഷൻ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ തോക്കും, എക്സാം ഫെയിൽ ആവും. പക്ഷേ അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. നമുക്ക് എത്ര അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും അറ്റംപ്റ്റ് ചെയ്ത് ആ നമ്മുടെ ആ ഒരു ആഗ്രഹിക്കുന്ന മിഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. കാരണം നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ ഇതെല്ലാം വേസ്റ്റാണ്. ഓരോരുത്തരുടെയും പഠന നിലവാരം വ്യത്യസ്തമാണ്. ചിലവർ ആദ്യ പ്രാവശ്യം പാസ്സാവും, ചിലർ രണ്ടാമത്തെ, ചിലർ മൂന്നാമത്തിലേക്ക് പാസ്സാവത്തുള്ളൂ. അപ്പം അത് ഒരു വൺസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം കൊടുക്കരുത്, ഗ്യാപ്പ് വരുത്തരുത്. കറക്റ്റായി ആപ്ലിക്കേഷൻ ചെയ്ത് ആ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ആ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ഇടയ്ക്ക് നിർത്തിയാൽ സീറോ റിസൾട്ടാണ്. പിന്നെ നമ്മൾ 6 മാസം രജിസ്റ്റർ ചെയ്യും, വീണ്ടും നമ്മൾ ഫ്രഷ് ആയ പോലെ ആപ്ലിക്കേഷൻ ചെയ്യുന്ന പോലെയാണ് എല്ലാ കാര്യങ്ങളിലും. പഠിക്കണം, പഠനം തൊട്ട്. അതുകൊണ്ട് ഇടയ്ക്ക് നിർത്താൻ പാകം നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ആപ്ലിക്കേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഈ ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ, തേർഡ് ഓപ്ഷൻ അത് പ്രിപ്പയർ ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. രണ്ടാമത്, നമ്മൾ ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിൻ്റെ ലൈസൻസിങ് പ്രോസസ്സിങ് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്, ഒരു ആൾക്കും അനാവശ്യമായി ഏതെങ്കിലും ഒരു ഷോർട്ട് കട്ടിൽ കൂടെ പോകാമെന്ന് കരുതി പൈസ കൊടുക്കരുത്. ഷോർട്ട് കട്ടുകളൊന്നുമില്ല. ഷോർട്ട് കട്ടുകൾ പോയാൽ നമ്മുടെ പൈസ പോകും. ആ രാജ്യത്തേക്ക് പോകണേ അവിടുത്തെ കൃത്യമായ നിയമങ്ങളും ആ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അത് ഷോർട്ട് കട്ട് ചെയ്ത് തരാം, വേറെ എന്തെങ്കിലും രീതിയിൽ പോകാം, സ്റ്റുഡൻറ്റ് വിസയിൽ പോകാം, അല്ലെങ്കിൽ വേറെ ജോബ് വിസയിൽ പോയിട്ട് ഈ ജോബ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പണം നൽകരുത്. പണം പോകും, ഉറപ്പായിട്ടും പൈസ പോകും. അതുകൊണ്ട് അങ്ങനെ അനാവശ്യമായിട്ട് പൈസ കൊടുക്കരുത്. നമ്മൾ ആ നേരായ വഴി കൂടെ തന്നെ പോകാൻ ശ്രമിക്കുക. മൂന്നാമത്, നമ്മൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറണം. നമ്മൾ പെട്ടെന്ന് വിദേശത്തേക്ക് പോകുന്നില്ല. വിദേശത്ത് പോകാൻ വരെ നമുക്ക് സമയം 2 വർഷം സമയമെങ്കിൽ 2 വർഷവും ആ ഒരേ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ മാറി 2, 3, 4 എക്സ്പീരിയൻസ് ഉണ്ടാക്കാതെ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ 3-4 ഹോസ്പിറ്റലിലേക്ക് മാറാൻ നമ്മൾ ഈ CV 3-4 experience വെക്കണം. ഈ CV കാണുമ്പോൾ അവർക്ക് ഇവരത്തെ ഈ 4 മാസം കൂടെ ഇങ്ങനെ മാറി മാറി പോകുന്നത് 2 വർഷത്തുള്ളിൽ എന്ന് തോന്നി കഴിയുമ്പോൾ അത് നമുക്കൊരു നെഗറ്റീവ് മാർക്കാണ് വരുന്നത്. മാക്സിമം നമ്മൾ കയറുന്നതിന് മുമ്പേ ആ ഹോസ്പിറ്റലിനെ കുറിച്ച് അന്വേഷിക്കുക. വർക്ക് അറ്റ്മോസ്ഫിയറൊക്കെ ഓക്കെ ആണോ, ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അന്വേഷിക്കുക. എല്ലായിടത്തും ബുദ്ധിമുട്ടും പണികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതാണെങ്കിൽ 2 വർഷം ഒരേ സ്ഥാപനത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അതോടൊപ്പം തന്നെ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ വലിയൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ നല്ല ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടണം നിർബന്ധമില്ല. ഒരു മീഡിയം ഹോസ്പിറ്റലാണെങ്കിൽ നമുക്കൊരു നല്ല ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം കയറുമ്പോൾ ഒന്നെങ്കിൽ മീഡിയം ഹോസ്പിറ്റൽ അല്ലെങ്കിൽ വലിയ ഹോസ്പിറ്റലിൽ തന്നെ കയറുക. നല്ല ICU, emergency അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും NICU പോലത്തെ ഏതെങ്കിലും നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി OT നല്ല ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്ക് ജോലി കിട്ടാൻ കുറച്ച് എളുപ്പമാകും. മൂന്നാമത്, നമ്മൾ ഏത് സ്റ്റേറ്റിലാണോ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത് ആ സ്റ്റേറ്റിൽ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുക. കാരണം ചില രാജ്യങ്ങളിലേക്ക് നമ്മൾ ഏത് സ്റ്റേറ്റിലാണോ വർക്ക് ചെയ്യുന്നത് ആ സ്റ്റേറ്റിലെ രജിസ്ട്രേഷന് ശേഷമുള്ള എക്സ്പീരിയൻസ് വേണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ കർണാടക രജിസ്ട്രേഷനും കൊണ്ടുപോയി ബോംബെ വർക്ക് ചെയ്തു, 2 വർഷം കഴിഞ്ഞ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പം നമുക്ക് കാരണം ബോംബെ രജിസ്ട്രേഷൻ ഇല്ല, അപ്പം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഇല്ല, അതെന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇല്ല, പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. അപ്പോൾ അതിന് ഏറ്റവും ഫിക്സ് ആയത് മാക്സിമം നമുക്ക് രജിസ്ട്രേഷൻ ഉള്ള സ്റ്റേറ്റിൽ നല്ല ഹോസ്പിറ്റലിൽ കയറാൻ നോക്കുക. ഒരുമാതിരി തരക്കേടുള്ള സാലറി ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഏത് സ്റ്റേറ്റിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് ആ സ്റ്റേറ്റിൽ രജിസ്ട്രേഷൻ ആദ്യമേ ചെയ്യുക. രജിസ്ട്രേഷൻ ലാഗ് വരുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ ജോലി ചെയ്യാൻ കയറുന്നതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം. രജിസ്ട്രേഷൻ ചെയ്തിട്ട് ജോലിക്ക് കയറുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. നമുക്ക് ജോലിക്ക് കയറി 2 മാസം ശേഷം രജിസ്ട്രേഷൻ കിട്ടുന്നെങ്കിൽ ഈ 2 മാസം ലൈസൻസ് ഇല്ലാതെ എങ്ങനെ വർക്ക് ചെയ്തു എന്ന് എക്സ്പ്ലനേഷൻ ചോദിക്കും ചില അതോറിറ്റി. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ സപ്പോസ് നമ്മൾ 2022 23 25 നമ്മൾ മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്തത്. നമുക്ക് ലൈസൻസ് 2024 25 ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞ ലൈസൻസ് കിട്ടിയത്. നമ്മൾ 2029-ലായിരിക്കും നമ്മൾ ഒരു രാജ്യത്തേക്ക് അപ്ലൈ, 28-ലായിരിക്കും രാജ്യത്തേക്ക് അപ്ലൈ ചെയ്യുന്നത്. 28 നമ്മളോട് പറയുകയാണ് നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് എക്സ്പ്ലനേഷൻ തരണം എങ്ങനെ ലൈസൻസ് ഇല്ലാതെ വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ വലിയ കണക്ഷൻസ് ഒന്നും കാണില്ല, എല്ലാം വിട്ടുപോയി കാണും. അപ്പോൾ പിന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ അപ്രോച്ച് ചെയ്തൊക്കെ വാങ്ങുക ഈസിയാണ്, വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ രജിസ്ട്രേഷൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സ്റ്റേറ്റിലാണോ വർക്ക് ചെയ്യാൻ പോകുന്നത് ആ സ്റ്റേറ്റിൽ രജിസ്ട്രേഷൻ ചെയ്യുക, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഉള്ള സ്റ്റേറ്റിൽ തന്നെ നല്ല സ്ഥാപനത്തിൽ കയറി വർക്ക് ചെയ്യാൻ നോക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, മൂന്നാമത്തെ അല്ല കേട്ടോ, പറഞ്ഞപ്പോൾ മൂന്നാമതായിപ്പോയത്. അതായത് അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നാട്ടിൽ തന്നെ ഒരു 70,000 to 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങാൻ പറ്റുന്ന ഒരു സ്കീമിലേക്ക് നിങ്ങൾ വളരുകയാണെങ്കിൽ വിദേശ രാജ്യത്തേക്ക് പോകാൻ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. സപ്പോസ് ഒരു 60,000 രൂപ 1 ലക്ഷം രൂപ നിങ്ങൾക്ക് മാസം ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾ വളർന്നാൽ നിങ്ങൾ വിദേശത്തേക്ക് പോകണമെന്ന് അത്ര വേണ്ട ആഗ്രഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ ലോകരാജ്യങ്ങളുടെ സാലറിക്കനുസരിച്ച് ഓരോ ഓരോ ലോകരാജ്യങ്ങളിലും ചിലവുണ്ട്. ഒരു രൂപയ്ക്ക് കിട്ടുന്ന സാധനം മറ്റേ ഒരു ദിറംസ് ആകും, അല്ലെങ്കിൽ ഒരു ഡോളറാകും. അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ കിട്ടുന്ന എമൗണ്ട് അതനുസരിച്ച് എക്സ്പെൻസ് ഉണ്ട്. നമ്മൾ ഈ കിട്ടുന്ന എമൗണ്ട് ഈ രൂപയെ മൾട്ടിപ്ലൈ ചെയ്യുന്നില്ല, ആ രാജ്യത്തെ എക്സ്പെൻസ് അതനുസരിച്ച് കൂടുതലാണ്. ഒരു 60,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് രാജ്യത്ത് സാലറി വാങ്ങാൻ കഴിയുമെങ്കിൽ, എല്ലാവർക്കൊന്നും പറ്റില്ല, നമുക്കറിയാം സാലറി എത്രയാണെന്നുള്ളത്. പക്ഷെ അങ്ങനെ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്, അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതോടൊപ്പം തന്നെ ഈ മെയിൽ നഴ്സസ്മാർക്കൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഒരു സെൽഫായി ഓൾഡ് ജീരിയാട്രിക് പേഷ്യൻറ്റിനെ വീട്ടിൽ പോയി ഒരു മോർണിംഗ് കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സർവീസ് അങ്ങനെ ചില രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു വാൻ പോലത്തെ ഒരു വണ്ടി പ്രിപ്പയർ ചെയ്ത് അതിലൊരു നേഴ്സ് ഒരു അസിസ്റ്റൻറ്റും കൂടെ പോയി ഒരു ബെഡ് പേഷ്യനെ എടുത്ത് കുളിപ്പിച്ച് നെയിൽ കട്ടിങ്, ഹെയർ കട്ടിങ്ങും കാര്യങ്ങളും ഡ്രസ്സിങ്ങും ബ്ലഡ് ടെസ്റ്റിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ എടുത്ത് വൃത്തിയാക്കി ഒന്ന് ഇരുത്തി കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ കെയറൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ടോ മൂന്നോ ഒരു ഒന്നോ രണ്ടോ വീടുകളിൽ ഓൾഡ് ഏജ് ജീരിയാട്രിക് പേഷ്യൻറ്റിനെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ സുഖമായിട്ട് മാസം 1 ലക്ഷം രൂപ മുകളിൽ ഏൺ ചെയ്യാൻ പറ്റും നാട്ടിൽ തന്നെ. അപ്പം അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നവർ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു സ്വയം തൊഴിൽ പോലെ നമുക്കത് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഈ ഹോസ്പിറ്റലിലെ ഒരു ആരാളുടെ അണ്ടറിൽ ജോലി ചെയ്യുന്നുള്ള പ്രശ്നങ്ങളില്ല, ആവശ്യമായ പണം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പ്രൊഫഷണൽ ലെവലിലേക്കൊക്കെ വരികയാണെങ്കിൽ അതും ഒക്കെ പ്രായോഗികമാണ്. ചെയ്യാൻ പറ്റുന്നത് ചിന്തിക്കാൻ പറ്റുന്നത് ചിന്തിച്ച് ചെയ്യാൻ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്ത് നോക്കണം. ചിലവരുടെ സർട്ടിഫിക്കറ്റിൽ നെയിം ചേഞ്ചിലോ ഡേറ്റ് ഓഫ് ബർത്തിലോ ഇനിഷ്യലിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ചില അവരായി കണ്ടുപിടിച്ചിരുന്നത് ഇന്ന സർട്ടിഫിക്കറ്റിൽ തെറ്റ്. ചിലപ്പോൾ SLC ബുക്കിൻ്റെ ആയിരിക്കും തെറ്റുണ്ടാവും, നമുക്ക് അറിയുന്നുണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്കുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഡേറ്റിൽ മിസ്റ്റേക്സോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കറക്ഷൻ കൊടുക്കണം. അതോടൊപ്പം തന്നെ വലിയൊരു പ്രശ്നമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ്. കുറേ പേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കിടപ്പുണ്ടാവും. അപ്പം ഈ ഡേറ്റ് ഓഫ് ബർത്തിൽ ഡേറ്റ് മാറ്റുക എന്നത് ഈസി പ്രൊസീജിയർ അല്ല, അത് ലെങ്തി പ്രൊസീജിയറാണ്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഗവൺമെൻറ് വെബ്സൈറ്റ്, കേരള ഗവൺമെൻറ് വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് എടുത്താൽ നമ്മുടെ പാസ്പോർട്ടിലെ അതേപോലെ ബാക്കിയുള്ള document date of birth correct നോക്കുക. കറക്റ്റ് അല്ലെങ്കിൽ ആ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റണം. ബർത്ത് സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഓഫ് birth മാറ്റാൻ പറ്റില്ല, സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് മാറ്റേണ്ടത്. ആദ്യം SLC ബുക്കിൽ ഡേറ്റ് മാറ്റണം, അതിനുശേഷം ആധാർ കാർഡിലെയും പാസ്പോർട്ടിലെയും ഡേറ്റ് മാറ്റണം അതിൽ തെറ്റാണെങ്കിൽ. അതിനുശേഷം നഴ്സിംഗിൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഉണ്ടാകില്ല, നോർമലി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഉണ്ടാവും, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡേറ്റ് മാറ്റണം. അങ്ങനെ ഇതൊരു ലെങ്തി പ്രോസസ്സിംഗ് ആണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു 6 മാസമെങ്കിലൊക്കെ ടൈം എടുക്കും ഇതെല്ലാം കൂടെ ചെയ്ത് തീർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നേരത്തെ അറിഞ്ഞത് നേരത്തെ ചെയ്തു വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാലൊന്നും കാര്യം നടക്കില്ല, നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് നമ്മൾ സമയം കളയാനേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ നമ്മളൊന്ന് ചെറിയ അശ്രദ്ധയായിരിക്കാം, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് അത് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണം. ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണം. രണ്ടാമതൊരു ഹോസ്പിറ്റലിൽ നിങ്ങൾ റിസൈൻ ചെയ്ത് ഇറങ്ങുമ്പം ഹോസ്പിറ്റലിൽ കൃത്യമായ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാലറി ബാങ്കിലേക്ക് ആണ് വന്നേക്കുന്നതെങ്കിൽ ബാങ്കിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അത് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊവിഡൻറ്റ് ഫണ്ട് നമ്പറുണ്ട്, PF number. ആ PF number ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. അവിടെ ഈ സാലറി ബാങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് നാളെ അങ്ങനെ കുറേ നാളിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു അഡീഷണൽ പ്രൂഫ് വേണമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കാം. അപ്പം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഒന്നും കാണില്ല, എല്ലാം ക്യാൻസൽ ആയി പോയി കാണും. അപ്പോൾ ഇതെടുത്ത് ആ സമയത്തെ എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് ഗുണകരമാവും. അതോടൊപ്പം തന്നെ നമ്മുടെ നഴ്സിംഗ് കൗൺസിലിലെ രജിസ്ട്രേഷൻ പീരിയോഡിക്കലി റിന്യൂ ചെയ്യണം. ചില സ്റ്റേറ്റുകളിൽ നമുക്ക് നാട്ടിൽ വർക്ക് ചെയ്യുന്നതിന് മാത്രമേ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, ചില സ്റ്റേറ്റുകളിൽ ഈസിയായി റിന്യൂ ചെയ്യാം. അപ്പം നമ്മൾ ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്, നിശ്ചയമായി നമ്മൾ രജിസ്ട്രേഷൻ പീരിയോഡിക്കലി റിന്യൂ ചെയ്യണം. അത് എക്സ്പയർ ആയിട്ട് ഇഗ്നോർ ചെയ്ത് കളയരുത്, ആ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്ത് വെക്കണം, അത് നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ കൃത്യമായി നിങ്ങൾ എഴുതി വെക്കണം. അതോടൊപ്പം ഈ ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോൾ ഏജൻസിയോട് പറയണം, ഇതിനുവേണ്ടി എൻ്റെ ഇമെയിൽ ID mobile നമ്പറുമേ ഉപയോഗിക്കാവുള്ളൂ, അല്ലാതെ വേറെ ഇമെയിൽ ID mobile number ഉപയോഗിക്കുള്ളൂ. ഒത്തിരി പേർക്ക് വരുന്ന പ്രോബ്ലമാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി ആപ്ലിക്കേഷൻ ചെയ്തു, പിന്നെ നമുക്ക് യൂസർ നെയിമും ഇല്ല, പാസ്വേഡും ഇല്ല, അഡ്രസ്സും ഒന്നുമില്ല, പിന്നെ ട്രൈ ചെയ്യാൻ പറ്റത്തുമില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ഓൺ സ്വത്താണ് യൂസർ നെയിം പാസ്വേഡ്, അതൊരു ഏജൻസി ക്രിയേറ്റ് ചെയ്യേണ്ടതല്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിർബന്ധമായും പറയണം, യൂസർ നെയിമും പാസ്വേഡും എനിക്ക് ആദ്യമേ തരണം. അതുപോലെ രജിസ്റ്റേർഡ് ഇമെയിൽ ID mobile നമ്പറും എൻ്റെ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അതാണ് ഒരു ട്രാൻസ്പെറൻറ്റ് സർവീസ്. ട്രാൻസ്പെറൻറ്റ് സർവീസ് ചെയ്യുന്നിടത്ത് മാത്രമേ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ചെയ്യാവുള്ളൂ. ട്രാൻസ്പെറൻറ്റ് സർവീസ് ചെയ്യാത്തടത്ത് ഞങ്ങൾ തരില്ല, അത് പിന്നെ തരുള്ളൂ, നിങ്ങളെ മിസ്യൂസ് ചെയ്യും. നമ്മുടെ ഓൺ പ്രോപ്പർട്ടിയാണ്, നമ്മളല്ലേ അത് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ പറയുന്നിടത്തൊന്നും ആപ്ലിക്കേഷൻ ചെയ്യരുത്. കൃത്യമായും നിങ്ങളുടെ യൂസർ നെയിം, നിങ്ങളുടെ ഓൺ ഇമെയിൽ ID mobile നമ്പറും വെച്ചുള്ള അക്കൗണ്ട് മാത്രമേ ക്രിയേറ്റ് ചെയ്യാവുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളൊരു രാജ്യത്തേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും മിനിമം ഡോക്യുമെന്റ് ഉപയോഗിക്കാൻ ശ്രമിക്കണം. 2008 സൗദി അറേബ്യയ്ക്ക് വേണ്ടി ചെയ്ത എക്സ്പീരിയൻസും ലൈസൻസൊക്കെ വെച്ച് നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ ചെയ്താൽ ചിലപ്പോൾ റിജക്ഷൻ വരാത്ത, അത് ഒരു ആവശ്യമില്ലാത്ത സംഭവമാണ്. ഓരോ രാജ്യത്തേക്ക് ലാസ്റ്റ് 5 വർഷത്തെ 1 വർഷത്തെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ 2 വർഷത്തെ 3 വർഷത്തെ എക്സ്പീരിയൻസ് മതി. അത്ര എക്സ്പീരിയൻസ്, പഴയ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ട് തിരികെ കയറ്റി ആപ്ലിക്കേഷൻ മൊത്തത്തിൽ കുളമാവുന്ന കുറേ സാഹചര്യങ്ങൾ. അപ്പോൾ എപ്പോഴും ആപ്ലിക്കേഷൻ അപ്രൂവലിന് മിനിമം ഡോക്യുമെൻറ്റേ വെക്കാവുള്ളൂ. മിനിമം ലൈസൻസ് ഇല്ലാത്ത എക്സ്പീരിയൻസ് വെക്കരുത്. എക്സ്പീരിയൻസ് വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെരിഫിക്കേഷൻ കിട്ടുമെന്ന് നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷമേ വെക്കാവുള്ളൂ, ഇല്ലാതെ കൊണ്ടുപോയി വെക്കരുത്.
നമുക്ക് ഇല്ലെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ റിപ്ലൈ നടന്നില്ല, ആപ്ലിക്കേഷൻ സ്റ്റക്കായി പോകും, ആപ്ലിക്കേഷൻ നടക്കില്ല, പിന്നെ അവിടെ നമ്മുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ്ലി പെൻഡിങ് ആയി. അങ്ങനെ ഒത്തിരി ആളുകൾ സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴും അതിന് ഏറ്റവും നല്ലത് നമ്മളതിനെക്കുറിച്ച് ആദ്യം പഠിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വെൽ പ്രൊഫഷണലായി ചെയ്യുന്ന ഒരു ടീമിനെ ഏൽപ്പിക്കുക. അവർ ചെയ്യുമ്പോൾ അത്രയും പാകപ്പിഴകൾ പറ്റില്ല. നമ്മൾ ചെറിയ ലാഭം നോക്കി അറിയാത്ത ഒരാൾക്ക് കൊണ്ടേ കൊടുത്ത് കുറേ മിസ്റ്റേക്ക് വരുമ്പോൾ സമയം ഒത്തിരി പോകും, ചിലപ്പോൾ പൈസയും പോകും. അപ്പം പ്രൊഫഷണൽ അവരെ ഏൽപ്പിക്കുക, അവരെ എക്സ്പീരിയൻസ് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. എപ്പോഴും മിനിമം ഡോക്യുമെന്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ചെയ്യുക, മാക്സിമം അല്ല, മാക്സിമം കുറയ്ക്കാൻ പറ്റും അത്രയും കുറച്ച് ഡോക്യുമെന്റ് ആപ്ലിക്കേഷൻ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ് നമ്മൾ വാങ്ങണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഡിപ്ലോമ നഴ്സിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് BSc അല്ലെങ്കിൽ MSc ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നെയിമി മേടിക്കുന്നതും ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ആദ്യം നമുക്ക് കിട്ടുന്ന പ്രൊവിഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. പ്രൊവിഷണൽ ഡിഗ്രി കഴിഞ്ഞ് ഏകദേശം 6 മാസം ഒരു വർഷം നമുക്ക് ഡിഗ്രി കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങണം. അതോടൊപ്പം തന്നെ കോളേജിൽ നിന്ന് വേണ്ട കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. എല്ലാ വർഷത്തെയും ഇയർലി മാർക്കേഴ്സ് ഉണ്ട്, ഇൻഡിവിജ്വൽ മാർക്കേഴ്സ് ഉണ്ടായിരിക്കണം. ട്രാൻസ്ക്രിപ്റ്റ് സർട്ടിഫിക്കറ്റ്, നഴ്സിംഗ് ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കണം. പിന്നെ വരുന്നത് നമുക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. മൈഗ്രേഷൻ മാറ്റം പഠിക്കാൻ പോകേണ്ട ആവശ്യമുള്ള മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇത്രയും ഡോക്യുമെന്റ് നമ്മൾ കോളേജിൽ നിന്ന് വാങ്ങാൻ സാധ്യത, ആരും കിട്ടിയിട്ടില്ലെങ്കിൽ അത് വാങ്ങിച്ചോളൂ. പിന്നീട് ഇതെല്ലാം ആദ്യമേ പറഞ്ഞു, പിന്നീട് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കിതിന് പുറകെ നടന്ന സമയം കുറേ പോകും. ആദ്യമേ നോക്കി വെച്ചില്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ രജിസ്ട്രേഷൻ ഓഫീസ്, നമുക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ റിന്യൂവൽ എപ്പോഴും നിർബന്ധമായി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ രജിസ്റ്റേർഡ് നഴ്സായിട്ട് പോകുന്നെങ്കിൽ മിക്ക രാജ്യങ്ങളും ടീച്ചിങ് എക്സ്പീരിയൻസ് അക്സെപ്റ്റ് ചെയ്യാറില്ല. അപ്പം നിങ്ങൾ രജിസ്റ്റേർഡ് സ്റ്റാഫ് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ടീച്ചിങ് എക്സ്പീരിയൻസ് അവോയ്ഡ് ചെയ്യുക, ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് തന്നെ വയ്ക്കുക. അതോടൊപ്പം തന്നെ MSc education അത് നോർമലി ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. BSc ആണെങ്കിൽ MSc ആണെങ്കിലും എല്ലാം രജിസ്റ്റേർഡ് നഴ്സായിട്ട് തന്നെ നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പുറത്ത് പോകാൻ പറ്റുക. നമുക്ക് MSc കൊണ്ട് പേഴ്സണലി അത്ര ബെനിഫിറ്റ് ഒന്നും വരാറില്ല. പിന്നെ ടീച്ചിങ് ഫീൽഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്നവർ മാത്രമേ MScക്ക് പോകുള്ളൂ. ടീച്ചിങ് മേഖലയാണെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. പുറത്തൊക്കെ പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ ലിമിറ്റഡ് ആണ്, കിട്ടില്ല എന്നല്ല, ലിമിറ്റഡ് ആണ്, വളരെ കുറവാണ്. മാക്സിമം MSc എടുക്കാതിരിക്കുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്. കാരണം MSc എടുക്കുന്നതുകൊണ്ട് ബേസിക്കലി ഒരു രജിസ്റ്റേർഡ് വിദേശത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ ഗുണമില്ല. പിന്നെ നമ്മളൊരു ഇൻചാർജൊക്കെ ആയി നമുക്കൊരു പോസ്റ്റ് കിട്ടി അത് ഏത് രാജ്യത്തും നമുക്ക് പഠിക്കാം. MSc നമുക്കിപ്പോൾ നാട്ടിൽ നിന്നുള്ള മറ്റേ ഏത് രാജ്യത്തും ആ രാജ്യത്ത് നമുക്ക് MSc അന്തസ്സായിട്ട് പഠിച്ചാൽ മതി. 2 വർഷം അതിനുവേണ്ടി വേസ്റ്റ് ചെയ്യേണ്ട. ചിലവരൊക്കെ ജോലി ചെയ്യാൻ മടിയായി ഒളിച്ചോട്ടം പോലെയാണ് MSc പഠിക്കുന്നത്. ഞാൻ MSc പഠിക്കാൻ പോയി ജോലി ചെയ്യാൻ 2 വർഷം എന്നുള്ള കൺസെപ്റ്റിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ മാക്സിമം അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രമേ MSc PhD കാര്യങ്ങളിലേക്ക് പോകുക, അല്ലെങ്കിൽ BSc മതി. GNMകാരാണെങ്കിൽ നിർബന്ധമായി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോസ്റ്റ് BSc എടുക്കണം, അത്യാവശ്യമാണ്, അത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്. പക്ഷേ MScക്കാർ BScക്കാർ MSc എടുക്കേണ്ട ആ സാഹചര്യങ്ങൾ വളരെ ലിമിറ്റഡാണ്. അത്ര ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഡോക്യുമെന്റ് എങ്ങനെയായിരിക്കണം, നമ്മുടെ രാജ്യം എങ്ങനെ ചൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ അറിവുകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടി, എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഷിജോ തോമസ് എന്നാണ്. ഞാൻ ഹെൽത്ത് ലൈസൻസിങ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ thank you very much.